Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല GSM കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നോർമൽ വൈറ്റ് ഗോൾഡുകളെക്കാട്ടിലും മംഗളം ഇക്ത എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന് കുറച്ചും കൂടെ GSM കൂടുതലാണ് കേട്ടോ. അപ്പോൾ സാധാ ഉള്ള വൈറ്റ് ഗോൾഡിനെക്കാട്ടിലും 2 രൂപ എക്സ്ട്രാ വരുന്നതും കൂടെയാണ് ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഭാഗം പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡിലേക്ക് ഇതാ ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. 10 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോഴത്തേക്കും വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റം ആണ് കേട്ടോ വൈറ്റ് ഗോൾഡ്. അപ്പോൾ ഇത്രയും 10 കളറുള്ളതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം. സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ടോ ഇനി അല്ലാതെയോ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ പ്രിൻറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കുന്ന പോലെ സെറ്റായിട്ട് എടുക്കണ്ട, ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ ഡിസൈനിൽ നിന്നും കൂടെ നിങ്ങൾക്ക് എല്ലാ കളറിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഏത് കളറ്, എല്ലാ കളറും ഒരു സെറ്റിലെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നില്ല. ഏത് കളറ് ഇഷ്ടപ്പെടുന്നോ ആ കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലും നല്ല ഭംഗിയുള്ള 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ കളക്ഷൻസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതായത് കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം തന്നെ. അപ്പം വൈറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബണ്ടിലിനകത്ത് കുറച്ച് ഈ കളേഴ്സ് കൂടുതലുള്ളതുകൊണ്ട് എണ്ണം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ എണ്ണം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പം വീഡിയോ പെട്ടെന്ന് തന്നെ കണ്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റും കൂടെ പെട്ടെന്ന് ചെയ്തെങ്കിൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ആവുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. അടുത്ത കാണിക്കുന്ന ഒരു ചെക്ക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ചെക്ക് ഡിസൈനാണ്. അതിനകത്ത് മജന്തയും മെറൂണും അതുപോലെ തന്നെ ബ്ലൂവും റെഡും വന്നിട്ടുണ്ട്. ഇത്രയും കളേഴ്സാണ്. ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചത് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതൊക്കെ ടോപ്പും പലാസോയൊക്കെ തയ്ക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസാണ്. പിന്നെ ഇത് കൂടാതെ നമ്മളുടെ കയ്യിലുള്ള ബാക്കി കളക്ഷൻസ് നിന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി കാറ്റലോഗിൽ നിന്ന് സ്ക്രീന്ഷോട്ട് അയച്ചാലും മതി. അപ്പോൾ കാറ്റലോഗിലും ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യും. നമ്മളെല്ലാം വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ കാറ്റലോഗൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കാറ്റലോഗിനകത്തുള്ള എല്ലാ കളക്ഷനും അതുപോലെ വീഡിയോയിൽ നിന്നും കൂടെ സെലക്ട് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളതും കൂടെ നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് അയക്കുന്നവർ മെസ്സേജ് അയക്കും. ഒരു മെസ്സേജ് ഇടുമ്പോൾ തന്നെ നമ്മൾ കാറ്റലോഗും കൂടെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. അതായത് ഹോൾസെയിൽ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 10 പീസാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ കാണിക്കുന്ന റേറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 10 പീസെങ്കിലും എടുക്കണം. 10 പീസിന് താഴെ വരുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും വരുന്നത്. ഇതിൽ കാണുന്ന റേറ്റിനെക്കാട്ടും 10 രൂപ കൂടുതലായിരിക്കും. അതാണ് റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് റേറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഹോൾസെയിലും റീറ്റെയിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ 10 പീസിന് മേളിലോട്ട് ബൾക്ക് ഓർഡേഴ്സ് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അപ്പം ബൾക്കായിട്ട് വേണ്ടുന്ന ആൾക്കാർക്കൊക്കെ സെലക്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പം എന്താ സീസണാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഇതിനകത്തുനിന്നെല്ലാം എടുത്ത് നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് ചെയ്യുന്ന ആൾക്കാരുടേത് മാത്രം നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്യുന്നത്. അതായത് ഒരു സ്റ്റോക്കിനകത്തുനിന്ന് മിനിമം ഒരു 20 പീസെങ്കിലും എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് അടുത്ത സ്റ്റോക്കിൽ നിന്നും കൂടെയൊക്കെ 50 പീസ് 100 പീസൊക്കെ ആക്കി ബൾക്ക് ഓർഡേഴ്സ് ആക്കിയിട്ട് ആലപ്പി പാഴ്സൽ വഴിയൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. 10 പീസ് 20 പീസൊന്നും ആക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യുന്നില്ല. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ഡിസൈൻ ചാർട്ടാണ്, നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടി. അപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് ചെയ്യുന്നവർക്ക് അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്തിട്ട് അടുത്ത സ്റ്റോക്കിൽ നിന്നും കൂടെയൊക്കെ എടുത്ത് 50-100 പീസൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കുറേ പേരുടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഇത് നല്ലൊരു പ്രിൻ്റാണ്, ടോപ്പിന് പറ്റിയിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രിൻ്റുകൾ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ അതുപോലെ ഈ ഒരു ബ്രാൻഡും നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പം എന്താ റേറ്റ് കൂടുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും. അപ്പം നോർമൽ ഉള്ളതിനെക്കാട്ടിലും ഒരുപടി കൂടുതലായിരിക്കും റേറ്റ് കൂടുന്നതനുസരിച്ച് ക്വാളിറ്റി വരുന്നത്. പിന്നെ നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ ആൽഫൈൻ മെറ്റീരിയലൊക്കെ നമ്മൾ വീഡിയോയിലിട്ടത് ചില ചില കളേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.